പച്ചക്കറി തൈകൾ വളർച്ചയുടെ പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ആദ്യം വിത്ത് പാകി മുളച്ചു തുടങ്ങി. പിന്നെ രണ്ടാം ഘട്ടത്തിൽ പറിച്ചു മാറ്റി നടേണ്ടവ നട്ടു. ഇനി മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മൂന്നാം ഘട്ടത്തിൽ ആവശ്യത്തിന് വേണ്ട വളം ചേർത്ത് കൊടുക്കണം. അതുപോലെ മണ്ണ് ആവശ്യമുണ്ടെങ്കിൽ അതും കളയുണ്ടെങ്കിൽ സമയാസമയം പറിച്ചു മാറ്റണം. മൂന്നാം ഘട്ടമാകുമ്പോഴേക്ക് വളവും മണ്ണും കൂടി മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ചേർത്ത് കൊടുക്കാം. ചാണകപ്പൊടിയും കമ്പോസ്റ്റും മണ്ണും കൂടി മിക്സ് ചെയ്താണ് വളമാക്കി മാറ്റിയത്. വളരെ ചെറിയ തൈ ആയതുകൊണ്ട് തന്നെ വളങ്ങൾ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം. തണ്ടിന് മുട്ടാതെ വളം ചേർക്കാൻ ശ്രദ്ധിക്കണം. തണ്ടിന് മുട്ടിക്കാൻ ചിലപ്പോൾ ചെടി ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് ചോളം, കൊത്തമര, കാബേജ് ഇവയ്ക്കാണ് വളം ചേർത്ത് കൊടുത്തത്. വളവും വെള്ളവും വെയിലും ശരിയായ രീതിയിൽ കിട്ടിയാൽ മാത്രമേ ചെടികൾക്ക് നല്ല വളർച്ച കിട്ടൂ. ഈ ഒരു ഘട്ടത്തിൽ ഇത്രയുമാണ് ഞാൻ ചെടികൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ളത്. ചെടികളുടെ പുതിയ വളർച്ചാ ഘട്ടങ്ങളുമായി വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു ചെടികളെ കണ്ടു നോക്കിയാൽ മതി ഞാൻ കൊടുക്കുന്ന രീതി. തൈകൾക്ക് തണ്ടിന് മുട്ടാതെയാണ് ഞാൻ മണ്ണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യുവാൻ. അപ്പോൾ അതിനിടയിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് മാറ്റി കൊടുക്കുക. അപ്പോൾ ചെടികളുടെ വളർച്ചയും ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഏകദേശം ഒരു 2, 3, 4 ദിവസം കഴിയുമ്പോൾ ഈ ചെടികൾക്കൊക്കെ കമ്പ് കുത്തി കൊടുക്കണം. ആവശ്യമുള്ളതിന് എല്ലാറ്റിനും വേണമെന്നില്ല. അപ്പോൾ അതൊക്കെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടികളുടെ വളർച്ച ഈ ഒരു ഘട്ടത്തിലുള്ള പരിചരണം ഏകദേശമായി എന്ന് പറയും. അപ്പോൾ ഇത് ക്യാബേജ് തൈകളാണ്. അപ്പോൾ ക്യാബേജ് തൈകൾക്ക് കുറച്ച് ദൂരത്ത് മാത്രം ഇട്ട് കൊടുക്കുക. കാരണം അതിൻ്റെയൊക്കെ തണ്ടുകൾ വളരെ നേർത്തതാണെന്ന് മാത്രമല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും ശ്രദ്ധിച്ചിട്ട് മാത്രം മണ്ണ് ചേർത്ത് കൊടുക്കുക. അത്രയും കാര്യങ്ങളൊക്കെ ഈ ഒരു ഘട്ടത്തിൽ ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ ഗ്രോ ബാഗിൽ ചെറിയ ചെറിയ പുല്ലുകളൊക്കെ മുളച്ച് വരാൻ സാധ്യതയുണ്ട്. അവയൊക്കെ വേണ്ട സമയത്ത് പറിച്ച് മാറ്റി കൊടുക്കണം. എങ്കിൽ മാത്രമേ ചെടികൾ ചെടികൾക്ക് തന്നെ വളം പൂർണ്ണമായ രീതിയിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ വളരെ പെട്ടെന്ന് തന്നെ വളർന്ന് നമുക്ക് ആവശ്യമായ പച്ചക്കറികൾ നമുക്ക് തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം.